നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup semi final ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ. നാളെയാണ് സെമി ഫൈനൽ മത്സരങ്ങൾ. യഥാർത്ഥത്തിൽ വെസ്റ്റ് ഇൻഡീസിലെ സമയം പറയുമ്പോൾ ഇന്നും നാളെയുമായിട്ടാണ് കളി നടക്കുന്നത്. ഇന്ന് രാത്രി ആണ് അവിടെ മത്സരം, അഫ്ഗാൻ വേഴ്സസ് South Africa മത്സരം. പക്ഷേ നമുക്കത് നാളെ പുലർച്ചെ 6 മണിക്ക്, രാവിലെ 6 മണിക്കാണ്. പിന്നെ നാളെ രാത്രി ഇന്ത്യൻ സമയം 8 മണിക്കാണ് India England മത്സരമുള്ളത്. രണ്ട് സെമി ഫൈനലുകൾക്കും റിസർവ് ഡേയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങളാണുള്ളത് എന്നുള്ളത് നമ്മൾ നേരത്തെ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് നമ്മൾ വീണ്ടും കടക്കുന്നില്ല. ഇപ്പം ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് Power Ranking ആണ്. കൂടുതൽ കിരീട സാധ്യത ഈ 4 ടീമുകളിൽ ആർക്കാണ്? IPL-ലൊക്കെ നമ്മൾ ഓരോ റൗണ്ടിലും Power Ranking നടത്തിയിരുന്നു. ഈ വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് 20 ടീമുകളെ വെച്ചുകൊണ്ട് നമ്മൾ Power Ranking അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കൾക്ക് ഓർമ്മയുണ്ടാകും. ഇനിയിപ്പോൾ നോക്കൗട്ട് സ്റ്റേജിലേക്ക് കടക്കുന്ന ഈ ഘട്ടത്തിൽ തോറ്റ പുറത്ത, ആകെ സെമി ഫൈനലും ഫൈനലും മാത്രമേ നോക്കൗട്ട് ആയിട്ടുള്ളൂല്ലോ. കാരണം സൂപ്പർ 8 ആയിരുന്നു ഇതിനു മുമ്പത്തേത്, പിന്നെ ഗ്രൂപ്പ് സ്റ്റേജ്. അപ്പോൾ അത് കടന്നു വന്ന് വളരെ പെട്ടെന്ന് ഒരു മാസമാകുന്നേ ഉള്ളൂ, ടൂർണമെന്റ് അവസാനിക്കാൻ പോവുകയാണ്. ഇനി സെമി ഫൈനൽ മത്സരങ്ങൾ 4-4 ടീമുകൾ അവശേഷിക്കുന്നു. India യും England ഉം South Africa യും Afghanistan ഉം. ഈ 4 ടീമുകളിൽ ആർക്കാണ് ഏറ്റവും അധികം കിരീട സാധ്യത എന്ന് നമ്മളൊന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. നമ്മൾ പറയുന്നത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്താം. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാം. നാലാമത് ഇത്തവണ കിരീട സാധ്യതയിലെ ICC T20 World Cup ഇലെ കിരീട സാധ്യതയിലെ നമ്മൾ നാലാം സ്ഥാനത്ത് കാണുന്ന ടീം, അതായത് ഏറ്റവും കുറഞ്ഞ ഈ 4 ടീമുകളിൽ കുറഞ്ഞ കിരീട സാധ്യത കാണുന്ന ടീം Afghanistan ആണ്. ശരിയാണ്, അഫ്ഗാൻ ഒരു ഹിസ്റ്ററി തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. T20 world കപ്പിന്റെ സെമി ഫൈനലിലേക്ക് അവരിതാ കുതിച്ചെത്തിയിരിക്കുകയാണ്. അതും സൂപ്പർ 8-ൽ അവർ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുന്ന കാഴ്ച, അത് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. കാരണം കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിൽ അഫ്ഗാന്റെ കയ്യിൽ നിന്ന് വിജയം തട്ടിപ്പറിച്ചെടുത്ത ഗ്ലെൻ മാക്സ്വെല്ലിനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ മാക്സി ഒരിക്കൽ കൂടി അതിനൊക്കെ മുതിർന്ന് നമ്മൾ കണ്ടു. പക്ഷേ വീഴ്ത്തിക്കളഞ്ഞു അഫ്ഗാൻ ഒടുവിൽ അവരെ. കഴിഞ്ഞില്ല. പിന്നെ Bangladesh ഇൻ്റെ വെല്ലുവിളി, മഴയും മറ്റു പ്രശ്നങ്ങളും ഒക്കെ വന്ന മത്സരം, ഗുൽബുദ്ദീൻ നൈബിൻ്റെ മഹാനടനമടക്കം നമ്മൾ കണ്ട മത്സരം, അബ്സല്യൂട്ട് സിനിമയായിരുന്നു യഥാർത്ഥത്തിൽ അവരുടെ ആ ഒരു പോരാട്ടം. എന്തായാലും അതും കഴിഞ്ഞ് ഫൈനലിലേക്ക് കടക്കുമ്പോൾ, സെമി ഫൈനലിലേക്ക് കടക്കുമ്പോൾ അഫ്ഗാനെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിൽ ഏറ്റവും അധികം റൺസ് അടിച്ച താരം അവരുടെ നിരയിലാണ്. ഈ ടൂർണമെന്റിൽ ഏറ്റവും അധികം വിക്കറ്റ് എടുത്ത താരം അവരുടെ നിരയിലാണ്. അങ്ങനെ കരുത്തുറ്റ രൂപത്തിലേക്ക് അവരുടെ ടീം മാറിയിട്ടുണ്ട്. പോസിറ്റീവാണ് കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോഴും ഈ 4 ടീമുകളിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യതയാണ് അവർക്ക് കാണുന്നത്. പിന്നെ എന്തും സംഭവിക്കാം, അത് നമുക്ക് അങ്ങനെ അങ്ങ് എഴുതി തള്ളാൻ പറ്റില്ല. ചിലരൊക്കെ 1983 ടീം India, അതുപോലെ അഫ്ഗാന്റെ 83 ആയിരിക്കും ഇത് എന്നൊക്കെ ഇപ്പോൾ പ്രവചിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് കാത്തിരുന്ന് കാണണം. Rashid Khan ന്റെ നായകത്വ മികവൊക്കെ കഴിഞ്ഞ കളി കണ്ടു. പിന്നെ ഒരു പിടി ടീമിനു വേണ്ടി സർവം സമർപ്പിച്ച് കളിക്കുന്ന താരങ്ങളും അതോടൊപ്പം തന്നെ ഡ്വൈൻ ബ്രാവോയും ജൊനാഥൻ ട്രോട്ടും ഒക്കെ അടങ്ങുന്ന ടീമിന്റെ തിങ്ക് ടാങ്കും ഒക്കെ ചേരുമ്പോൾ ശക്തം തന്നെയാണ് അഫ്ഗാൻ നിര. നമ്മൾ എഴുതി തള്ളുകയല്ല, പക്ഷേ ഈ കൂട്ടത്തിൽ നമ്മൾ നാലാം സ്ഥാനമാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ മൂന്നാമതാരാണ്? മൂന്നാം സ്ഥാനമാണ് നമ്മൾ England ഇന് കൊടുക്കുന്നത്. ശരിയാണ്, England കരുത്തുറ്റ ടീം തന്നെയാണ്, നിലവിലെ ചാമ്പ്യന്മാരാണ്. തുടക്കത്തിലൊന്ന് പതറിപ്പോയിട്ടുണ്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ എന്നുള്ളത് ശരിയാണ്. എങ്കിലും അവർ പിന്നീട് തങ്ങളുടെ റിതം തിരിച്ചു പിടിക്കുകയും ഒക്കെ ചെയ്തു. നമുക്കറിയാമല്ലോ സൂപ്പർ 8-ൽ ഏത് രൂപത്തിലാണ് അവരെത്തിയത് എന്നുള്ളത്. സൂപ്പർ 8-ൽ നിന്ന് അവർ USA അടിച്ച് പറത്തി കളി അങ്ങ് നേരത്തെ തീരുമാനമാക്കി, വെസ്റ്റ് ഇൻഡീസ് പുറത്താകുമെന്ന് ഉറപ്പാക്കി, വെസ്റ്റ് ഇൻഡീസിനെ അവർ തോൽപ്പിച്ചതാണ്, ഉറപ്പാക്കിയാണ് ഇങ്ങനെ എത്തുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാ സാധ്യതയും അവർക്ക് ഇത്തവണ കിരീടം ചൂടാൻ ഉണ്ട് എന്ന് പറയുമ്പോഴും അവരെക്കാൾ കൂടുതൽ സാധ്യതകൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അവരെ മൂന്നാം സ്ഥാനത്ത് വെക്കുന്നത്. ഇന്ത്യക്കെതിരെയാണ് അവരുടെ സെമി ഫൈനൽ മത്സരം. അപ്പം England ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വെടിക്കെട്ട് ബാറ്റിംഗ് നിര, നായകൻ ജോസ് Buttler ഒക്കെ കിടിലം ഫോമിലാണ്. ജോസ് Buttler ഉം ഫിൽസാൾട്ടും ചേർന്നങ്ങ് തുടങ്ങുന്ന വെടിക്കെട്ട് ജോണി ബെയർസ്റ്റോയിലൂടെയും ലിവിങ്സ്റ്റണിലൂടെയും ഹാരി ബ്രൂക്കിലൂടെയും ഒക്കെ കടന്നു പോകും. മൊയിൻ അലിയും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നു. സ്പിൻ ബൗളിങ്ങിൽ ആദിൽ റഷീദ് വളരെ മികച്ച പ്രകടനമാണ് കഴിഞ്ഞ കളികളിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കിരീടം ചൂടാനുള്ള ചേരുവകളൊക്കെ ഉണ്ട്. എങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചില വീക്ക്നെസ്സുകൾ പലപ്പോഴും കാണാറുണ്ട്. തകർന്നു തുടങ്ങിയാൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത തരത്തിലുള്ള അവരുടെ ബാറ്റിങ്ങിൻ്റെ പ്രശ്നവും അതുപോലെ തന്നെ ബൗളിങ്ങിൽ പലപ്പോഴും എക്സ്പെൻസീവ് ആകുന്ന തരത്തിൽ അവരുടെ പേസർമാരെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ജോർദൻ കഴിഞ്ഞ കളിയിൽ 4 വിക്കറ്റൊക്കെ ഒരു ഓവറിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണെങ്കിൽ പോലും വീക്ക്നെസ്സുകൾ അവിടെയുണ്ട് എന്നുള്ളതൊരു പരമമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. England ഇന് നമ്മൾ മൂന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ രണ്ടാം സ്ഥാനം നമ്മൾ ഈ ഒരു പവർ റാങ്കിങ്ങിൽ കൊടുക്കുന്നത് മറ്റാർക്കുമല്ല, South Africa ക്കാണ്. വല്ലാത്തൊരു കുതിപ്പാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ South Africa നടത്തിയിട്ടുള്ളത്, അത് മറക്കുന്നില്ല. പ്രത്യേകിച്ച് അവരുടെ കഴിഞ്ഞ വേൾഡ് കപ്പിലെ അനുഭവങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. കഴിഞ്ഞ വേൾഡ് കപ്പിലെന്നല്ല, പല വേൾഡ് കപ്പുകളിലും പല ICC ടൂർണമെൻറ്റുകളിലും അവസാനം കൊണ്ടുപോയി കലമുടക്കുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട്. ഇത്തവണ ഏതായാലും ഇതുവരെ പരിക്കുകളൊന്നും പറ്റാതെ South Africa എത്തിയിട്ടുണ്ട്. ഈഡൻ മാർക്രം എന്ന നായകൻ്റെ കീഴിൽ ആ കിരീടത്തിലേക്ക് അവരെത്തും എന്ന് സ്വപ്നം കാണുന്നവരാണ് അവരുടെ ആരാധകരിൽ പലരും.
ഏതായാലും QDKയും ഹെൻറി ക്ലാസനും ഒക്കെ അടങ്ങുന്ന അതിശക്തമായ സ്ക്വാഡ് ഇത്തവണ അവർക്കുണ്ട്. നമ്മളവർക്ക് ഈ ഒരു പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം കൊടുക്കുന്നു. ഒന്നാം സ്ഥാനം നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ടീമിനാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കാണുന്നത് നമ്മുടെ ടീമിനാണ്, ടീം ഇന്ത്യക്കാണ്. ഹിറ്റ്മാന് കൂടി ഫോമായി കഴിഞ്ഞല്ലോ. ഇനി കിങ് Kohli ക്ലിക്ക് ആവുമോ അത് കാത്തിരുന്ന് കാണണം. ഇതുവരെ ഈ IPL നിരാശയാണ് Kohli യുടെ പ്രകടനം അദ്ദേഹത്തിന്റെ ആരാധകർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. പക്ഷേ ഹിറ്റ്മാൻ കഴിഞ്ഞ കളിയിൽ കളിച്ച പോലൊരു ഇന്നിങ്സ് ആര് കളിക്കും ഓസീസിനെതിരെ അങ്ങനെ ഒരു പ്രകടനം എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റ് ആ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്നിപ്പം നാസർ ഹുസൈൻ്റെ ഒരു വിശകലനമൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ICC T20 world കപ്പിന്റെ സെമി ഫൈനലിൽ India തോറ്റിരുന്നു ഇതേ England ഇനോട്. വമ്പൻ തോൽവിയാണ് തോറ്റത്. പക്ഷെ അതിനുശേഷം Rohit Sharma യുടെ മൈൻഡ് സെറ്റ് ആകെ മാറിപ്പോയെന്നും അദ്ദേഹം എതിരാളികളെ തച്ച് തകർക്കുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടെന്നും നാസർ ഹുസൈൻ സമ്മതിക്കുന്നു. വീരേന്ദ്ര സെവാഗ് പറഞ്ഞത്, ഞാൻ ആരുടെങ്കിലും കളി കാണാൻ വേണ്ടി പണം മുടക്കി ടിക്കറ്റ് എടുക്കുമെങ്കിൽ അത് Rohit ഇന്റെ ബാറ്റിംഗ് കാണാനായിരിക്കും, കാരണം അത്രയധികം വേർത്താണ് അദ്ദേഹത്തിന്റെ പ്രകടനമെന്നാണ്. അപ്പോൾ Rohit മികച്ച ഫോമിലേക്ക് എത്തിയിട്ടുള്ളതും പിന്നെ സൂര്യ കഴിഞ്ഞ കളിയിലടക്കം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സംഭാവനകൾ നൽകുന്നു, പന്ത് വേണ്ട ഘട്ടത്തിൽ വേണ്ട പോലെ പ്രകടനം നടത്തുന്നു. അതുപോലെ ഓൾറൗണ്ടർ എന്ന നിലയിൽ ഹാർദിക് പാണ്ഡ്യയുടെ മികച്ച പ്രകടനം നമ്മൾ കണ്ടു. പിന്നെ ജസ്പ്രീത് ബൂമറയെ പറയേണ്ടതില്ലല്ലോ. ബൂമറയെ പോലൊരു പേസർ ഈ ടൂർണമെന്റിൽ മറ്റേത് ടീമിനുണ്ട്? കുൽദീപിന്റെ മികവ് നമ്മൾ കഴിഞ്ഞ കളിയിലും കണ്ടു, ഓസ്ട്രേലിയയിൽ നിന്ന് കളി പിടിച്ചെടുത്ത മികവ്. അപ്പോൾ India യെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനും എല്ലാ സാഹചര്യങ്ങൾക്കും ഇണങ്ങിയ ഒരു ടീം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ Rohit ഉം സംഘവും കിരീടം ചൂടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനം ടീം India യാണ്. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ പവർ റാങ്കിങ് ഏറ്റവും അധികം കിരീട സാധ്യത ടീം ഇന്ത്യക്കാണ്. രണ്ടാമത് നമ്മൾ പറയുന്നത് South Africa യാണ്. മൂന്നാം സ്ഥാനത്താണ് England ഇനെ നമ്മൾ പറയുന്നത്. നാലാം സ്ഥാനത്ത് Afghanistan. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുടെ മാന്യമായ ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.